ിതാവിന്റെയും ബുദ്ധന്റെയും പരശുദ്ധാൻമാവന്റെ നാമത്തിന് അമ്മയെ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്തുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞു നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവേ ജപമാല മാതാവെ സകലാസന കൃപാസനം ചേർത്ത് ചേർത്ത് പ്രാർത്ഥിക്കും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ അടയാളത്തിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാ സർത്താറ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ലോകമെമ്പാടും പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കളെയും ഞാൻ ആസ്വദിക്കുന്നു പരീക്ഷ എഴുതുന്നവരെ റിസൾട്ട് കാണുന്ന നോക്കാൻ പോകുന്നവർ നോക്കുന്നവരെ കർത്താവരുടെ മനസ്സിന് പ്രഭാരമില്ലാതെ ലളിതമായ സന്തോഷത്തോടെ ഇരിക്കാനും ഉന്നതമായ വിജയം കൈവരിക്കാൻ അങ്ങനെ പ്രാർത്ഥിക്കുന്നു ഈ പ്രാർത്ഥന കൂടുന്നവർക്കെല്ലാം കർത്താവിൻ്റെ സമാധാനം അവകാശമാവുകയും ഓഹരിയാകുകയും ചെയ്യട്ടെ നിത്യപിതാമ്പുദ്ധാത്മാവശ്വര നയിക്കുക ഇന്നലെ നമ്മൾ എന്താ പറഞ്ഞത് ഇന്നലെ നമ്മൾ പറഞ്ഞത് അറിവാണ് ആത്മവിശ്വാസം നമുക്ക് നൽകണത് അടിത്തറ ആത്മവിശ്വാസമാണ് നമുക്ക് ആത്മധൈര്യം നൽകണത് പഴയ നിയമത്തിൽ പുതിയ പുതിയ നിയമത്തിൽ ലീഡേഴ്സിന് ലീഡേഴ്സിനുണ്ടായിരുന്ന എന്താണ് അവരെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ അറിവാണെന്ന് പറഞ്ഞു അത് എനിക്ക് നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ എത്ര പ പുറപ്പാടും പതി മുപ്പത്തിമൂന്ന് പതിനേഴ് പറഞ്ഞില്ലേ ഇന്നലെ എന്താണ് എനിക്കൊന്നു തന്നെ നന്നായി അറിയാം നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു എന്നുള്ളതാണ് അതുപോലെ തന്നെ ഒരാളാണ് പുതിയ നിയമത്തെ ലീഡറ് ആര് പത്രോസ് പത്രോസിൻ്റെ എങ്ങനെയാണ് പത്രോസിനെ ഉദ്യമങ്ങൾ കർത്താവ് മിഷൻ ഏൽപ്പിക്കുമ്പോൾ കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണ് എനിക്ക് നിന്നെ അറിയാം എന്നുള്ള ഒരു പോയിന്റിലേക്ക് പതുക്ക പതുക്കത്ര കൊണ്ടുപോകണ്ടേ എന്താണ് യോനയുടെ പുത്തനാശ്യം യോനെ നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ ഒന്നാം വട്ടം ചോദിച്ചു രണ്ടാം വട്ടം ചോദിച്ചു മൂന്നാം വട്ടം ചോദിച്ചിട്ട് ഈ മുനമ്പിലെത്തിക്കും എങ്ങനെയാണ് അപ്പോൾ പത്ത് ദിവസം പറയും കർത്താവ് അങ്ങക്ക് എല്ലാം അറിയാം അതായത് പത്ത് ദിവസത്തിനെക്കുറിച്ച് മാസിനെക്കുറിച്ച് ദൈവം പറഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പോൾ പത്ത് ദിവസത്തിനെക്കുറിച്ചും പറയണത് യോഹന്നിരുപത്തൊന്ന് പതിനേഴ്തേ അവൻ മൂന്നാം പ്രാവശ്യവും അവനോട് ചോദിച്ചു അവൻ മൂന്നാം പ്രാവശ്യം യോഹന്നാന്റെ പുത്രനാശമേനെ നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്നെ സ്നേഹിക്കുന്നു തന്നോട് തന്നോട് മൂന്നാം പ്രാവശ്യവും നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് നീ എന്നെ സ്നേഹിക്കുന്നുവെന്ന് അവൻ ചോദിച്ചത് കൊണ്ട് പത്രോസ് ദുഃഖിതനായി അവൻ പറഞ്ഞു പറഞ്ഞു കർത്താവേ കർത്താവേ നീ എല്ലാം അറിയുന്നു നീ എല്ലാം അറിയുന്നു ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു നീ അറിയുന്നു അതായത് നീ എല്ലാം അറിയുന്ന ചില ഈശയ്ക്കും പത്ത്വസനും മാത്രം അറിയാവുന്ന പത്ത്വസ്സിൻ്റെ ജീവിതത്തിലെ ഒരു എല്ലാം ഉണ്ട് മറ്റുള്ളവർക്ക് അറിയാൻ പാടില്ലാതിരുന്നത് തന്നെയാണ് നീ എൻ്റെ ചെമ്മരിയാടുകൾ മേയ്ക്കുക നീ എൻ്റെ കോലാടുകൾ മേയക്ക പിന്നെ അധികാരം കൊടുക്കാൻ കാരണം മോസസ്സിനും അതുതന്നെയാണ് അധികാരം കിട്ടാൻ കാര്യം എന്താണ് ആ മുപ്പത്തിമൂന്ന് പതിനേഴാണ് എന്താണ് എനിക്ക് എനിക്ക് നിന നന്നായി അറിയാം നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു പക്ഷേ ദൈവത്തിന് വേണ്ടി മാത്രം വേറെ മനുഷ്യൻ്റെ ഒരു പ്രീതിയും ഇല്ലാതെ അതുകൊണ്ട് മനുഷ്യൻ്റെ രേഖ നമുക്കൊന്നും കിട്ടത്തില്ല ദൈവത്തിന് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ നമ്മൾ ചെയ്തത് മത്തായ ആരെ ആരെടുത്തേ എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോ എന്നുറിൽ കടന്ന് നിങ്ങൾ നിന്റെ മുറിയിൽ കടന്ന് കഥകടച്ച് കഥകടച്ച് രഹസ്യമായി രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക നിന്റെ പ്രാർത്ഥിക്കുക രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും നിനക്ക് പ്രതിഫലം നൽകും ഇനി ഇതുപോലെ തന്നെ രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും അതാണ് നമ്മുടെ സബ്ജക്ട് അതായത് ആറ് മൂന്ന് നാല് നീ ധർമ്മദാനം ചെയ്യും കൈ ചെയ്യുന്നത് നിന്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ ഇടത് കൈ അറിയാതിരിക്കട്ടെ രഹസ്യങ്ങൾ അറിയുന്ന രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും നിനക്ക് പ്രതിഫലം നൽകും ചില കാര്യങ്ങളൊക്കെ ആൾക്ക് മറ്റുള്ള അറിഞ്ഞില്ലെന്ന് വിചാരിച്ചോണ്ടേ നിങ്ങൾ ടെൻഷൻ അടിക്കരുത് ഇപ്പൊ നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തനല്ലേ കുഞ്ഞുങ്ങൾക്ക് മൂന്ന് വയസ്സ് വരെ അവർ അമ്മ എന്തുമാത്രം അവർക്ക് അവരെ ഉറക്ക അവർ പനിയായി കിടന്ന ഓപ്പറേഷൻ കഴിഞ്ഞ് കിടന്നോ ഏ പിള്ളേർക്ക് വല്ലതും അറിയാവാ നമ്മളിങ്ങനെ എപ്പോഴും എപ്പോഴും പിള്ളേർ പറയും നിങ്ങൾ നീ മൂന്ന് വയസ്സ് വരെ നീക്ക് ഇന്നെ നീക്കിന്നെ കിട്ടുകയെന്നുപോലും പേടിയായിരുന്നു മനുഷ്യന് ഞാൻ മണി ദിവസങ്ങളോളം ഉറക്കം തന്നിട്ടുണ്ട് ഈ പാട്ടൊന്നും ഇനി പറ കാര്യമില്ല കാര്യം പാട്ടിൻ്റെ കാര്യമില്ല അവരറിയത്തില്ല അവർക്ക് അറിയാത്ത കാലത്ത് നീ അവർക്ക് വേണ്ടി ചെയ്തതല്ലേ അത് ദൈവത്തിന് വേണ്ടി ആയിട്ട് വരവഹിച്ചാൽ മതി അപ്പോൾ നീ ദൈവം തമ്മിൽ ഒരു രഹസ്യ ഉണ്ടായിരുന്നു കർത്താവേ ആ കാര്യങ്ങളെല്ലാം നിന്റെ നാമത്തെ മഹത്വത്തിനായി നീ കാഴ്ചവെക്കണം എന്ന് പറയണെ അങ്ങനെ ആസ്തിബദ്ധത വർദ്ധിപ്പിക്കണം ഓക്കെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക